ഉന്നത കരുണ ദൈവകരുണ മഹാകരുണ ദൈവകരുണ, ഉന്നത കരുണ ദൈവകരുണ മഹാകരുണ ദൈവകരുണ, പ്രപഞ്ചമാകെ നിറയും കരുണ ആഴി പോലഗാധ.
പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. പ്രിയമുള്ളവരെ, നമ്മൾ ദൈവകരുണയുടെ തിരുനാളിന് ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. സഭയിലെ ഏറ്റവും പ്രധാനപ്പെട്ട തിരുനാളുകളിൽ ഒന്നായിട്ടാണ് വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ ഈ തിരുനാളിനെ വിലയിരുത്തുന്നത്. ഈ തിരുനാൾ ദിനം സഭയുടെ ശുശ്രൂഷയ്ക്കായിട്ട് സമർപ്പിച്ചിരിക്കുന്ന എല്ലാ വൈദികരും തന്നെ ഈശോയുടെ ദൈവകരുണയെക്കുറിച്ച് സംസാരിക്കണമെന്ന വിശുദ്ധനായ പിതാവ് നിഷ്കർഷിക്കുന്നുണ്ട്. പ്രിയമുള്ളവരെ, ഈ കാലഘട്ടത്തിൽ നമ്മളുടെയും ലോകം മുഴുവൻ്റെയും രക്ഷയ്ക്ക് വേണ്ടി ദൈവം കാണിക്കുന്ന മാർഗമാണോ അവിടുത്തെ കരുണയെക്കുറിച്ച് അറിയുക, ആ കരുണയിൽ ആഴപ്പെട്ട് ആശ്രയിക്കുക, ശരണപ്പെടുക, ആ കരുണയുടെ ഒരു ജീവിതം നയിക്കുക എന്നുള്ളത്. പഴയ നിയമത്തിൽ നമ്മൾ നോക്കുമ്പോൾ പുറപ്പാടിൻ്റെ പുസ്തകം മുപ്പത്തിനാലാം അധ്യായത്തില് ദൈവം മോശയ്ക്ക് തന്നെ തന്നെ വെളിപ്പെടുത്തുന്നുണ്ട്. മുപ്പത്തിനാല് ആറില് നമ്മൾ വായിക്കുന്നത്, അവിടുന്ന് ഉറക്കെ ഉദ്ഘോഷിച്ചുകൊണ്ട് അവൻ്റെ മുൻപിലൂടെ കടന്നുപോയി. കർത്താവ് കാരുണ്യവാനും കൃപാനിധിയുമായ ദൈവം. കർത്താവിൻ്റെ രണ്ട് വൈശിഷ്ട്യങ്ങളെക്കുറിച്ച് കർത്താവ് മോശയ്ക്ക് പറഞ്ഞു കൊടുക്കുകയാണ്. ഞാൻ കാരുണ്യവാനും കൃപാനിധിയുമായ ദൈവമാണ്. പ്രിയമുള്ളവരെ, വീണ്ടും നമ്മൾ കാണുന്നുണ്ട് പുറപ്പാടിന്റെ പുസ്തകം മുപ്പത്തിരണ്ടാം അധ്യായത്തിലേക്ക് നമ്മൾ കടന്നു വരുമ്പോൾ ഇസ്രായേൽ ജനം ദൈവത്തിനെതിരെ വലിയ പാപം ചെയ്യുകയാണ്. അവരെ വലിയ കരുണയോടെ, കരുതലോടെ, വലിയ ശക്തിയോടെ ചെങ്കടൽ കടത്തി അടിമത്തത്തിന്റെ നാട്ടിൽ നിന്ന് തൻ്റെ വാഗ്ദാനത്തിന്റെ നാട്ടിലേക്ക് നയിക്കുവാനായിട്ട് അവിടുന്ന് അവരെ വിളിച്ചുകൊണ്ട് വരുമ്പോൾ അവർ കുറച്ചു കഴിയുമ്പോൾ ഒരു കാളക്കുട്ടിയെ ഉണ്ടാക്കി. ആ കാളക്കുട്ടിയാണ് തങ്ങളുടെ ദൈവം, തങ്ങളെ രക്ഷിച്ച ദൈവം എന്ന് പറഞ്ഞുകൊണ്ട് ആ കാളക്കുട്ടിയുടെ മുൻപിൽ അവർ ആരാധന നടത്തുന്നു, അവർ അഴിഞ്ഞാട്ടം നടത്തുന്നു. ഇത് കണ്ട് ദുഃഖിതനായ ദൈവം അവിടുത്തെ കോപം ജ്വലിച്ച് ഉയരുകയാണ്. ആ സമയത്ത് അവരെ നശിപ്പിക്കുവാനായി ദൈവം തീരുമാനമെടുക്കുന്ന സമയത്ത് നമ്മൾ പുറപ്പാടിന്റെ പുസ്തകം മുപ്പത്തിരണ്ടാം അധ്യായം ഒമ്പത് മുതലെന്ന് വായിക്കുകയാണ്. കർത്താവ് മോശയോട് അരുളി ചെയ്തു, ഇവർ ദുശാഠ്യക്കാരായ ഒരു ജനമാണെന്ന് ഞാൻ കണ്ടു കഴിഞ്ഞു. അതിനാൽ എന്നെ തടയരുത്. എൻ്റെ ക്രോധം ആളിക്കത്തി അവരെ വിഴുങ്ങിക്കളയട്ടെ. എന്നാൽ നിന്നിൽ നിന്ന് ഒരു വലിയ ജനതയെ ഞാൻ പുറപ്പെടുവിക്കും. മോശ ദൈവമായ കർത്താവിനോട് കാരുണ്യം യാചിച്ചുകൊണ്ട് പറഞ്ഞു, കർത്താവെ, വലിയ ശക്തിയോടും കരബലത്തോടും കൂടെ അങ്ങ് തന്നെ ഈജിപ്തിൽ നിന്ന് പുറത്തു കൊണ്ടുവന്ന അങ്ങയുടെ ജനത്തിനെതിരെ അങ്ങയുടെ ക്രോധം ജ്വലിക്കുന്നത് എന്ത്? പ്രിയമുള്ളവരെ, കാരുണ്യം യാചിച്ചുകൊണ്ടാണ് മോശ പ്രാർത്ഥിക്കുക. അതിൻ്റെ അവസാനം നമ്മൾ വായിക്കുകയാണ് പുറപ്പാടിന്റെ പുസ്തകം മുപ്പത്തിരണ്ട് പതിനാലില്, തൻ്റെ ജനത്തോടുള്ള തൻ്റെ ജനത്തിനെതിരായുള്ള തീരുമാനത്തിൽ നിന്ന് അവിടുന്ന് പിന്മാറി. കണ്ടോ, മോശ കർത്താവിനോട് കാരുണ്യം യാചിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുമ്പോൾ കർത്താവ് തൻ്റെ തീരുമാനം ആ കരുണയുടെ പ്രാർത്ഥനയുടെ മുൻപില് താൻ തന്നെ തന്നെ ഒന്ന് മാറ്റി ചിന്തിക്കുവാനായിട്ട് ദൈവം തന്നെ തീരുമാനമെടുക്കും. കരുണയുടെ ജപമാല, അതിൻ്റെ പ്രസക്തി എന്താണ്? അത് സ്വർഗം തന്ന ഒരു പ്രാർത്ഥനയാണോ? സ്വർഗം വിശുദ്ധയായ വിശുദ്ധ ഫൗസ്റ്റീന വഴിയായിട്ട് നമുക്ക് തന്ന മഹത്തായ ഒരു പ്രാർത്ഥനയാണ്. കരുണയുടെ തിരുനാള് ആഘോഷിക്കുന്നതിനെ കുറിച്ച് ഈശോ പറയുന്നത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തൊന്നിലാണ്. ഫൗസ്റ്റീന ചാപ്പലിൽ പ്രവേശിച്ചപ്പോൾ ആന്തരിക സംഭാഷണത്തിന്റെ രീതിയിൽ ഈശോ ഇങ്ങനെ പറയുന്നതിനായി ഇങ്ങനെ പറയുന്നതായി കേട്ടു: ഓരോ പ്രാവശ്യവും നീ ചാപ്പലിൽ പ്രവേശി പ്രവേശിക്കുമ്പോൾ ഇന്നലെ ഞാൻ നിന്നെ പഠിപ്പിച്ച ഈ പ്രാർത്ഥന ചൊല്ലുക. ഈ പ്രാർത്ഥന ചെല്ലാൻ തുടങ്ങിയപ്പോൾ ആന്തരിക സംഭാഷണത്തിലൂടെ ഈശോ പറഞ്ഞു കൊടുത്തത് കരുണയുടെ ജപമാലയുടെ വിശദാംശങ്ങളാണ്. ഈശോ ഇങ്ങനെ അറിയിച്ചു, ഈ പ്രാർത്ഥന എൻ്റെ ക്രോധത്തെ ശമിപ്പിക്കുന്നു. താഴെ പറയുന്ന രീതിയിൽ ജപമാല ഉപയോഗിച്ച് ഇതൊമ്പത് ദിവസം ചെല്ലുക. ആദ്യമായി ഒരു സ്വർഗസ്ഥനായ പിതാവും ഒരു നന്മ നിറഞ്ഞ മറിയവും ഒരു വിശ്വാസ പ്രമാണവും ചെല്ലണം. പിന്നീട് സ്വർഗസ്ഥനായ പിതാവ് എന്ന പ്രാർത്ഥനയുടെ സ്ഥാനത്ത് നമ്മൾ താഴെ കൊടുത്തിരിക്കുന്ന താഴെ പറയുന്ന ഈ ജപം ചൊല്ലുക. നിത്യപിതാവേ, ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും പരിഹാരത്തിനായി അങ്ങയുടെ ഏറ്റവും വത്സലസുതനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായുടെ തിരുശരീരവും തിരുരക്തവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞാൻ സമർപ്പിക്കുന്നു. നന്മ നിറഞ്ഞ മറിയമേ എന്ന പ്രാർത്ഥനയുടെ സ്ഥാനത്ത് നമ്മൾ ഇപ്രകാരമാണ് ചൊല്ലേണ്ടത്. ഈശോയുടെ അതിദാരുണമായ പീഡാസഹനത്തെ പ്രതി ഞങ്ങളുടെ മേലും ലോകം മുഴുവന്റെ മേലും കരുണയായിരിക്കണമേ. ജപമാലയുടെ അവസാനം മൂന്ന് പ്രാവശ്യം നമ്മൾ ഇപ്രകാരം ആവർത്തിക്കണം. പരിശുദ്ധനായ ദൈവമേ, പരിശുദ്ധനായ ബലവാനെ, പരിശുദ്ധനായ അമർത്യനെ, ഞങ്ങളുടെ മേലും ലോകം മുഴുവന്റെ മേലും കരുണയായിരിക്കണമേ. കരുണയുടെ ജപമാല ചെല്ലേണ്ടതിൻ്റെ ആവശ്യതയെക്കുറിച്ച് ഈശോ വീണ്ടും ഒരിക്കൽ വിശുദ്ധ ഫൗസ്റ്റീനായോട് പറഞ്ഞത് ഇങ്ങനെ ആണ്: ഞാൻ പഠിപ്പിച്ച കരുണയുടെ ജപമാല നീ നിരന്തരം ചെല്ലണം. ആര് ഇത് പ്രാർത്ഥിക്കുന്നുവോ അവരുടെ മരണനേരത്ത് എൻ്റെ അനന്തമായ കരുണ അവർ അനുഭവിക്കും. പാപികൾക്ക് അവസാനത്തെ രക്ഷമാ രക്ഷാമാർഗമായി വൈദികർ ഇത് നിർദ്ദേശിച്ചു കൊടുക്കണം. എത്ര വലിയ കഠിന പാപിയാണെങ്കിലും ഈ അനുഗ്രഹ ജപമാല ഒരു പ്രാവശ്യമെങ്കിലും ചൊല്ലിയാൽ എൻ്റെ അനന്ത കാരുണ്യത്തിൽ നിന്ന് അവന് കൃപ ലഭിക്കുന്നതാണ്. ലോകം മുഴുവൻ എൻ്റെ അനന്തമായ കരുണ അറിയണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. എൻ്റെ കരുണയിൽ ആശ്രയം വയ്ക്കുന്നവർക്ക് സങ്കൽപ്പിക്കാൻ പോലും സാധിക്കാത്ത കൃപകൾ നൽകാൻ ഞാൻ ആഗ്രഹിക്കുന്നു. വിശുദ്ധ ഫൗസ്റ്റീനായുടെ ഡയറി ആയിരത്തി അഞ്ഞൂറ്റി നാൽപ്പത് ആയിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തി ഒന്ന് ഖണ്ഡികകളിൽ കരുണയുടെ ജപമാലയുടെ ശക്തിയെക്കുറിച്ച് ഈശോ സംസാരിക്കുന്നു. എൻ്റെ മകളെ, ഈ വാക്കുകൾ രേഖപ്പെടുത്തുക. കരുണയെ മഹത്വപ്പെടുത്തുകയും അതിൻ്റെ ഭക്തി പ്രചരിപ്പിക്കുകയും എൻ്റെ കരുണയിൽ ശരണപ്പെടാൻ മറ്റുള്ളവരെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുന്ന ആത്മാക്കൾക്ക് മരണസമയത്ത് ഭീതി അനുഭവപ്പെടുകയില്ല. അവരുടെ അന്തിമ പോരാട്ടത്തിൽ എൻ്റെ കരുണ അവരെ സംരക്ഷിക്കും. കരുണയുടെ ജപമാല ചെല്ലാൻ ആത്മാക്കളെ പ്രോത്സാഹിപ്പിക്കുക. കരുണയുടെ ജപമാല ചൊല്ലി ചോദിക്കുന്ന എല്ലാം ഞാൻ അവർക്ക് നൽകും. കഠിന പാപികൾക്ക് ഇത് ചെല്ലുമ്പോൾ അവരുടെ ആത്മാക്കളെ ഞാൻ സമാധാനം കൊണ്ട് നിറയ്ക്കുകയും അവരുടെ മരണസമയം സന്തോഷപ്രദമാവുകയും ചെയ്യും. അസ്വസ്ഥമായ ആത്മാക്കളുടെ പ്രയോജനത്തിനായി ഇതെഴുതുക. ഒരാത്മാവ് തൻ്റെ പാപങ്ങളുടെ ഗൗരവം കണ്ട് മനസ്സിലാക്കി താൻ അകപ്പെട്ടിരിക്കുന്നത് ദുരിതത്തിന്റെ മാർഗത്തിലാണെന്ന് തിരിച്ചറിയുമ്പോൾ നിരാശപ്പെടാതെ ഒരു കുഞ്ഞ് തൻ്റെ വത്സല മാതാവിന്റെ പക്കൽ അണയുന്നത് പോലെ വലിയ ശരണത്തോടെ എൻ്റെ കരുണയിലേക്ക് ഓടി അണയട്ടെ. അനുകമ്പാർദ്രമായ എൻ്റെ ഹൃദയത്തിൽ ഈ ആത്മാക്കൾക്ക് മുൻഗണനയുണ്ട്. അവർക്കെൻ്റെ കരുണയിൽ ആദ്യ പ്രവേശനം ഉണ്ടാകും. എൻ്റെ കരുണ തേടി വന്ന ഒരാത്മാവും നിരാശപ്പെടുകയോ ലജ്ജിക്കുകയോ ചെയ്തിട്ടില്ല എന്ന് അവരോട് പറയുക. എൻ്റെ നന്മയിൽ ശരണം വെച്ചിരിക്കുന്ന ആത്മാവിൽ ഞാൻ പ്രത്യേകമായി ആനന്ദം കൊള്ളുന്നു. മരണാസന്നരുടെ സാന്നിധ്യത്തിൽ ഈ ജപമാല ചെല്ലുമ്പോൾ എൻ്റെ പിതാവിൻ്റെ സ്നേഹവും മരിക്കുന്ന വ്യക്തിയുടെയും മധ്യേ നീതിയുടെ വിധിയാളൻ വിധിയാളനായിട്ടല്ല, പിന്നെയോ കരുണയുള്ള രക്ഷകനായി ഞാൻ നിൽക്കുമെന്ന് എഴുതുക. പ്രകൃതിക്ഷോഭം തടഞ്ഞു നിർത്താൻ കരുണയുടെ ജപമാല എങ്ങനെ അനുഗ്രഹമായി എന്ന് വിശുദ്ധ ഫൗസ്റ്റീന തൻ്റെ ഡയറിയിൽ വിവരിക്കുന്നുണ്ട്. ആയിരത്തി എഴുന്നൂറ്റി മുപ്പത്തൊന്നാം ഖണ്ഡികയിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത് ഇപ്രകാരമാണ്: ഇന്നൊരു വലിയ കൊടുങ്കാറ്റ് മൂലം ഞാൻ ഉണർന്നു. കാറ്റ് ശക്തമായി വീശിക്കൊണ്ടിരിക്കുകയായിരുന്നു. അതിശക്തമായി മഴ പെയ്തുകൊണ്ടിരുന്നു. കൂടെ കൂടെ ഇടിയും മിന്നലും ഉണ്ടായിരുന്നു. കാറ്റ് ഉപദ്രവമൊന്നും ചെയ്യാതിരിക്കാൻ ഞാൻ പ്രാർത്ഥിക്കാൻ തുടങ്ങി. അപ്പോൾ ഞാൻ ഇപ്രകാരം കേട്ടു: ഞാൻ നിന്നെ പഠിപ്പിച്ച ജപമാല ചെല്ലുക, കൊടുങ്കാറ്റ് ശമിക്കും. ഞാൻ ഉടനെ തന്നെ ആ ജപമാല പ്രാർത്ഥിക്കാൻ തുടങ്ങി. ഞാനത് ചൊല്ലി പൂർത്തിയാകുന്നതിന് മുൻപ് തന്നെ കാറ്റ് പെട്ടെന്ന് ശമിച്ചു. ഞാൻ ഈ വാക്കുകൾ കേട്ടു: എൻ്റെ ഹിതത്തിന് അനുസൃതമായി ഈ ജപമാലയിലൂടെ നീ ചോദിക്കുന്നതെല്ലാം നിനക്ക് ലഭിക്കും. കരുണയുടെ ജപമാല ലോകത്തിന് ഈ കാലഘട്ടത്തിൽ ഈശോ നൽകിയ ഏറ്റവും വലിയ ഒരു അനുഗ്രഹമാണ്. അത് എന്താണെന്ന് യഥായോഗ്യം എല്ലാവരും മനസ്സിലാക്കാനും അതിൽ ശരണം വെക്കാനും സകല മനുഷ്യർക്കും വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. കാരുണ്യവാനും കൃപാനിധിയുമായ കർത്താവെ, വിശുദ്ധ യോഹന്നാൻ ശ്ലീഹ എഴുതിയ ഒന്നാം ലേഖനം രണ്ടാം അധ്യായം രണ്ടാം തിരുവചനത്തിൽ ഞങ്ങളിങ്ങനെ വായിക്കുന്നുണ്ടല്ലോ, അവൻ നമ്മളുടെ പാപങ്ങൾക്ക് പരിഹാര ബലിയാണ്. നമ്മളുടെ മാത്രമല്ല, ലോകം മുഴുവൻ്റെയും പാപങ്ങൾക്ക്. കാരുണ്യവാനായ കർത്താവെ, ഏറ്റവും സ്നേഹമുള്ള പിതാവായ ദൈവമേ, അവിടുന്ന് ഞങ്ങളെ രക്ഷിക്കുവാനായി തന്നിൽ നിന്നും അകന്നുപോയ ഞങ്ങളെ തന്നിലേക്ക് അടുപ്പിക്കുവാനായി ഞങ്ങളിൽ ഒരുവനായി തൻ്റെ പുത്രനെ അയച്ചു. അവൻ അവൻ്റെ തിരുശരീരവും തിരുരക്തവും അവൻ്റെ ആത്മാവും ദൈവത്വവും ഇന്നും ഞങ്ങളെയും ലോകം മുഴുവനെയും അവിടുത്തേതുമായി അനുരഞ്ജനപ്പെടുത്തുന്നു. കർത്താവായ ഈശോയെ, അവിടുത്തെ തിരുനാമം, സ്നേഹമുള്ള നാമം, യേശുനാമം എല്ലാവരും അറിയട്ടെ. ആ നാമം എല്ലാവരാലും കീർത്തിക്കപ്പെടട്ടെ. അവിടുത്തെ തിരുശരീരവും തിരുരക്തവും അവിടുത്തെ ആത്മാവും ദൈവത്വവും അതിൻ്റെ യോഗ്യത മുഴുവൻ എല്ലാ മനുഷ്യരും അറിയട്ടെ. ആ യോഗ്യതയിലൂടെ എല്ലാ മനുഷ്യരും നിത്യത പ്രാപിക്കുവാൻ ഇടയാക്കുകയും ചെയ്യട്ടെ. ഏറ്റവും നല്ലവനായ പിതാവായ ദൈവത്തിനും തന്നെ തന്നെ ശൂന്യമാക്കി ഞങ്ങളിലേക്ക് കടന്നു വന്ന പുത്രനായ രക്ഷകനായ ഈശോയ്ക്കും നിത്യവും വെളിച്ചവും വെളിവും നൽകി ഞങ്ങളെ നയിക്കുന്ന നിത്യസഹായനായ പരിശുദ്ധാത്മാവിനും എല്ലാ സ്തുതിയും പുകഴ്ചയും മഹത്വവും എപ്പോഴും എന്നേക്കുമുണ്ടായിരിക്കട്ടെ. ആമേൻ.
ഉന്നത കരുണ ദൈവകരുണ മഹാകരുണ ദൈവകരുണ ഉന്നത കരുണ ദൈവകരുണ മഹാകരുണ ദൈവകരുണ പ്രപഞ്ചമാകെ നിറയും കരുണ ആഴി പോലഗാധ.